എല്ലാ ടൈപ്പ് പശുക്കളും നമ്മുടെ കൈ കൈവശമുണ്ട്. ഒരു 55,000 തൊട്ട് 90,000 വരെ പശുവുണ്ട്. 100 അല്ല 500 പശു വേണമെങ്കിൽ കൊടുക്കുക.
ഓക്കെ, അത്രയും കണക്ഷൻസ് ഉണ്ട് ചേട്ടാ.
എത്ര പശു വേണമെങ്കിൽ കൊടുക്കുക. ഓ, ഇത് മൂന്നാമത്തെ ഡെലിവറി.
ഇത് മൂന്നാമത്തെ ഡെലിവറി കേട്ടോ.
ആ,
അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. നല്ല മടി കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് കേട്ടോ.
ജേഷി
നല്ല ഐശ്വര്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്.
ഇന്നലെ രാത്രിയാണ് പ്രസവിച്ചത്.
ഇന്നലെ രാത്രി പ്രസവിച്ചു. എന്തുട്ടി ഇത്?
ഇത് മൂലിക്കിടാവ്. ഇതൊരു 65 രൂപ കൊടുക്കും.
നല്ല പാൽശേഷിയുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കൾ, അതാ ഈ ക്വാളിറ്റി വരുന്ന നല്ല ജേഴ്സി HF പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ മുരുകൻ farm ഹൗസിലാണ് നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ, അതായത് palakkad, ചിറ്റൂര്, തത്തമംഗലം ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ മാക്സിമം കുറഞ്ഞ വിലയിൽ നല്ല നല്ല ഇതേപോലുള്ള പശുക്കളെ വാങ്ങി നൽകുന്ന ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മുടെ മുരുകൻ ചേട്ടൻ. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ മുരുകൻ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മുരുകൻ ചേട്ടൻ്റെ കയ്യിൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്പർ പശുക്കളുണ്ടാവും. മുരുകൻ ചേട്ടാ, ഇപ്പൊ നിലവിൽ നമ്മുടെ കയ്യിൽ എത്ര പശുക്കൾ ഇപ്പോൾ?
8 പശുവുണ്ട്.
8 പശു. ഇപ്പൊ നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന 3ഓളം പശുക്കളാണ്.
ആ, 3 എണ്ണം.
ഇത് 5 എണ്ണം ഉള്ളിലുണ്ട്.
ഇനി 5 എണ്ണം ഉള്ളിലുണ്ട്. അത് അയച്ചിട്ട് വരാം.
Okay okay. ഇതിപ്പോ നമ്മുടെ HF ഇനത്തിൽപ്പെടുന്ന പശുക്കളാണ് രണ്ടെണ്ണം നിൽക്കുന്നത്.
HF ജെഷിയുണ്ട്.
അത്യാവശ്യം പാൽശേഷിയുള്ള പശുക്കളല്ലേ?
ആ
അതായത് ഒരു 20 18 ആ റേഞ്ചിൽ കിട്ടുന്ന തരത്തിലുള്ള 18 ആ റേഞ്ചിലുള്ള പശുക്കളാണ്.
ആ 20, 22, ഒരു 18. അതെ,
നമുക്കിവിടെ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് തുടക്കം എങ്ങനെയാണ്? അപ്പൊ
ഒരു 55,000 തൊട്ട് 90,000 വരെ പശുവുണ്ട്.
55,000 തൊട്ട് നമുക്ക് തുടങ്ങും. 90,000 വരെയുള്ള പശുക്കളാണുള്ളത്.
90 വരെ ഉണ്ട് പശുക്കളുണ്ട്. ഇപ്പം ഉണ്ട്.
നമുക്ക് പല ജാതിയിലുള്ള പശുക്കളുണ്ട് കേട്ടോ.
അതെ അതെ.
ഇതിപ്പോ
ഇപ്പൊ ഈ മഴ പെയ്ത കാരണം കുറച്ച് പാലൊക്കെ കൂടുകയും ചെയ്യും.
അതെ അതെ, തണുപ്പല്ലേ?
ചൂട് കുറവായല്ലോ.
അതെ അതെ.
ആ,
ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യം ഒന്ന് പറഞ്ഞേ?
ഇതൊരു 70 രൂപ കൊടുക്കും.
70 രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കും.
ഇതെങ്ങനെ എത്രാമത്തെ ഡെലിവറി?
ഇത് മൂന്നാമത്തെ ഡെലിവറിയാണ് ഇപ്പോൾ.
ഇത് മൂന്നാമത്തെ ഡെലിവറിയാണ്.
ഡെലിവറി.
നമുക്ക് എത്ര പാല് കിട്ടുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇത് പാലൊരു 20, 22 കടിക്കും.
20 22 എന്തായാലും കിട്ടും. നല്ല മടി കാര്യങ്ങളൊക്കെ ഉള്ള, ഇനി കയറി വരുന്നേ ഉള്ളൂ.
ആ,
ഇനിയിപ്പോ എത്ര ദിവസമോളം കാണും ചേട്ടത്?
ഇതൊരു 10 ദിവസം പിടിക്കും.
10 ദിവസമുള്ളിൽ കിട്ടും.
അതെ അതെ, പ്രസവിക്കും.
10 ദിവസമുള്ളിൽ നമുക്ക് ഡെലിവറി ഉണ്ടാവും.
മടി ഫുള്ളായി വരാനുണ്ട്,
ഒരു 20, അതെ അതെ അതെ, ഒരു 22 ലിറ്റർ വരെ കിട്ടാൻ സാധ്യതയുള്ള പശു എന്നാണ് ചേട്ടൻ പറയുന്നത്.
സാധ്യതയുണ്ട്. അതെ, മൂന്നാം പ്രസവമാണ്.
മൂന്നാം പ്രസവം കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ ചോദ്യം നമ്മുടെ?
പൈ നല്ല ആരോഗ്യമുണ്ട്.
ഇതെന്ത്
ഇത് വില പറഞ്ഞ മറ്റേ 80 പറയും, 70-ന് കൊടുക്കും കൊടുക്കും കൊടുക്കും.
70 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. Okay okay. ഇതിപ്പോ നമ്മുടെ കൊമ്പ് കരിച്ചൊരു പശു കേട്ടോ. ഇതും ഒരു അത്യാവശ്യം നല്ല ഒരു മീഡിയം ടൈപ്പ് പശു.
അതെ, കൊമ്പ് വരച്ചാണ്. ഒറിജിനൽ മോഴയല്ല, കൊമ്പ് കരിച്ചതാണ്. അതെ, ഒരു 15 ദിവസമാകും പ്രസവിക്കാം.
ഇതിപ്പോ 15 ദിവസം എടുക്കും.
ആ, അതൊരു 22 കടിക്കും.
നമുക്കിത് എത്ര പാല് കിട്ടും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
മടി ഫുള്ളായി വരാനുണ്ട്,
അതെ അതെ, ഇനിയും ഇഷ്ടം പോലെ ഇറങ്ങാറുണ്ട് കേട്ടോ. അതെ, മടി നല്ല ഇതിന് പാൽശേഷിയുള്ള നല്ല ജാതിയിലുള്ള പശുവാണ്.
ഇഷ്ടം പോലെ ഇറങ്ങാനുണ്ട്. ആ, ഇതൊക്കെ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ പശു, ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇന്നലെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഇതിപ്പോ എങ്ങനെ ചോദിക്കുന്നത്?
ഇതൊരു 85 രൂപ കൊടുക്കും.
85 നമ്മൾ ചോദിക്കുന്നത്. ഡയറക്റ്റ് വരുമ്പോൾ വ്യത്യാസം വരും, വില കുറയും.
ചോദിക്കണേ, നേരിട്ട് വരുമ്പോൾ 80-നും കൊടുക്കും, കുറയും.
പിന്നെ അതെ, നല്ല അടിപൊളി ഒരു ജേഴ്സി ക്രോസ് ബ്രീഡ് കേട്ടോ.
ജേഷി
നല്ല ഐശ്വര്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ഏട്ടാ?
ഇത് രണ്ടാമത്തെ ഡെലിവറി.
രണ്ടാമത്തെ ഡെലിവറിയാണ്.
ഇതും 10 ദിവസം പിടിക്കും.
10 ദിവസം. 10 ദിവസം.
പ്രസവിക്കാം.
നല്ല മടി കാര്യങ്ങളൊക്കെ ഇനി ഇറങ്ങാനുണ്ട്, ഇഷ്ടം പോലെ ഇറങ്ങാനുണ്ട്. നല്ല കട്ടി പാല് കിട്ടും കേട്ടോ. നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്.
നല്ല ഫ്ലാറ്റ് കടിക്കും പാല്.
നമുക്ക് വീട്ടിലേക്കൊക്കെ പറ്റിയ പശുവാണ്.
പറ്റിയ പെണ്ണുങ്ങളെ പെരുമാറുള്ള വീട്ടമ്മമാർക്ക് പറ്റിയ പശുവാണ്.
ഇതിപ്പോ എങ്ങനെയാ നമുക്ക് ചോദിക്കുന്നത്?
ഇത് ഒരു 70 രൂപ കൊടുക്കും.
70 രൂപ.
നേരിട്ട് വരുമ്പോൾ 65-നും കൊടുക്കും.
65-ന് കൊടുക്കും.
ആ അതെ അതെ, നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്.
നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ട് 18 വരെ കിട്ടാമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ അപ്പോൾ നമ്മുടെ തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഇതാണ്.
എന്തായാലും നല്ലൊരു പശുവാണ്.
നിങ്ങൾക്ക് ഏത് പശു ഇഷ്ടപ്പെടണോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൊണ്ടുപോകാം.
ഇതിനകത്ത് ഇപ്പോൾ ഒരു 4-5 പശുക്കളെ കെട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ ഈ ഒരു തൊഴുത്തിൽ. വേറെ തൊഴുത്ത് അപ്പുറത്തുണ്ട്.
വേത്ത് തൊഴുത്ത് അപ്പുറത്തുണ്ട്, അവിടെ ഒരു 4 എണ്ണം കെട്ടാൻ പറ്റും.
ഇത് നാലെണ്ണം കിട്ടാം അല്ലേ? മൊത്തം ഏകദേശം 8 പശുക്കളെ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് ആണ് ഇപ്പൊ ചേട്ടൻ്റെ വീടിനോട് തന്നെ ഉള്ളത്. പിന്നെ അതല്ലാതെ ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് വേറെയും കെട്ടുതറകളും അതുപോലെ തന്നെ കുടിലുകളും ഒക്കെ ഉണ്ട്.
നല്ല കിടിലം പശു, കന്നി പേറ്, കന്നി പേറ്.
കന്നിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ഒരു
10 ഈറ്റ് നിർത്താം, 10 ഈറ്റ് നിർത്താം, 10 ഈറ്റ് നിർത്താം.
10 ഹീറ്റ് വരെ നമുക്ക് കിട്ടും.
മര്യാദയ്ക്ക് നോക്കണവർക്ക്, ഇല്ലെങ്കിൽ ഒരു 8 എണ്ണമെങ്കിലും നിർത്താം. 8 പ്രസവം നോക്കാം.
ഓക്കെ ഓക്കെ,
കന്നിപ്പേറ്, 2 പല്ല്, 2 പല്ല്, കന്നിപ്പേറ്, എച്ചപ്പ്.
2 പല്ലേ ഉള്ളൂ. ഇതിപ്പം എത്ര HF ആണ്? നമുക്ക് എത്ര ചോദ്യം ഇത്?
ഇത് ചോദ്യം ഞാൻ 75 രൂപ പറയും, ചോദിക്കുന്നുണ്ട്.
75 രൂപ ചോദിക്കും നമ്മൾ. ഓക്കെ അല്ല?
നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലും കമ്മിയായി കൊടുക്കും. കന്നിപ്പേറല്ലേ.
അതെ അതെ അതെ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്.
ആ നല്ല ഹെവി പശുവാണ്. ഈ പ്രസവിക്കാൻ ഒരു 20 ദിവസമാകും.
നമുക്ക് പാൽ എത്ര വരെ ഇതൊരു രണ്ടാം പേര് മൂന്നാം പ്രസവമാകുമ്പോൾ കിട്ടും?
ഇതൊരു രണ്ടാം പേരിനൊക്കെ 25 കടിക്കും.
25 ഉറപ്പായിട്ടും കിട്ടും.
ഇപ്പോൾ ഒരു 18 16 അത്രേ കിട്ടുള്ളൂ.
ഇപ്പം നിലവിൽ നമ്മൾ 18 16 ഉദ്ദേശിക്കുന്നത്.
ആ പ്രസവിച്ച് കഴിഞ്ഞാൽ 18 16 കടിക്കും.
ഓക്കെ, ഇത് എത്ര ദിവസം കൊണ്ടുണ്ട് നമുക്കിത്?
ഇതൊരു 20 ദിവസം പിടിക്കും.
20 ദിവസം കൊണ്ട് നമുക്ക് കിട്ടും.
അതെ.
Okay okay.
ഇത് മൂന്നാം പേര് പശു.
മൂന്നാം പേരാണ്.
ആ മൂന്നാം പേര് ഇന്നലെ രാത്രിയാണ് പ്രസവിച്ചത്.
ഇന്നലെ രാത്രി പ്രസവിച്ചു. എന്ത് കുട്ടി ഇത്?
ഇത് മൂരിക്കിടാവ്.
മൂരിക്കിടാവാണ് കേട്ടോ.
ആ നല്ല ആൺകുട്ടി.
നല്ല നല്ല ഭംഗിയുള്ളൊരു ഐശ്വര്യമുള്ളൊരു കുട്ടി, ആൺകുട്ടിയാണ്.
ആ
നമുക്കിതിപ്പം എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്?
ഇത് പാലൊരു 18 ലിറ്റർ കടിക്കും.
18 ലിറ്റർ, 20 അത്ര നമുക്ക് പ്രതീക്ഷിക്കാം.
18 20. ആ ആ ഇന്ന് കറന്നപ്പോൾ ഒരു 5 ലിറ്റർ കിട്ടി.
മൂന്നാം പേരാണ്. ഒരു ഒതുങ്ങിയ പശു കേട്ടോ. ഇന്ന് കറന്നപ്പോൾ 5 ലിറ്റർ കിട്ടി നമുക്ക്.
5 ലിറ്റർ കിട്ടി മഞ്ഞപ്പാല്.
ഓക്കെ ഓക്കെ, മഞ്ഞപ്പാല് നമുക്ക് 5 ലിറ്റർ കിട്ടിയെന്നാണ് പറയുന്നത്.
ആ
ശരിക്കും നമുക്കൊരു വീട്ടിലേക്കും ഫാമിലേക്കും പറ്റിയൊരു പശു കൊടുക്കും.
അത്യാവശ്യം കൊടുക്കാം, വിലയ്ക്ക് നോക്കി കൊടുക്കാം പശു.
ഇതിപ്പോ എങ്ങനെയാ ചോദ്യം നമുക്ക്?
ഇതൊരു 65 രൂപ കൊടുക്കും.
65 രൂപ ചോദിക്കും.
65 രൂപ കൊടുക്കും.
അതായത് നമുക്ക് വേണമെങ്കിൽ ഏത് ടൈപ്പിലുള്ള പശുവിനെ വേണമെങ്കിലും കിട്ടും.
അതെ, ഏത് ടൈപ്പിന് വേണമെങ്കിലും പശു തരാം.
ചനപ്പശു വേണമെങ്കിൽ ചനപ്പശു, പ്രസവിച്ച വേണമെങ്കിൽ അപ്പോൾ ആ രീതിയിലുള്ള പശു നമുക്ക് എല്ലാ ടൈപ്പ് പശുക്കളും നമുക്ക് അവൈലബിൾ ആണ്.
പ്രസവിച്ചാണെങ്കിൽ പ്രസവിച്ചത്. എല്ലാ ടൈപ്പ് പശുക്കളും നമ്മുടെ കൈ കൈവശമുണ്ട്.
ഓക്കെ
നമ്മുടെ കയ്യിൽ എപ്പോഴും 8 എണ്ണം 10 എണ്ണം എപ്പോഴും പശു ഉണ്ടാവും. നമ്മളൊരു ചെറിയ സാധാരണപ്പെട്ട കർഷകനാണ്. നമ്മൾ ആരുടെ അടുത്തിങ്ങനെ ഒരു 2 4 വീടുകളിൽ പോയിട്ട് palakkad ബൈക്കും കൊണ്ട് പോയിട്ട് 2 3 പശു വീട്ടിൽ വന്ന് കെട്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു 10 പശു ഉണ്ടാകുമ്പോഴേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ എപ്പോൾ വന്നാലും നമ്മുടെ കയ്യിൽ ഇത്രയും സ്റ്റോക്ക് ഉണ്ടാവും.
എപ്പോൾ വന്നാലും എപ്പോഴും പശു ഉണ്ടാവും.
അഥവാ ഇല്ലെങ്കിൽ, കയ്യിലില്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്തുണ്ട്, വേറെ എടുത്തു കൊടുക്കും.
ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ എടുത്ത് കൊടുക്കും, വേറെ എടുത്ത് കൊടുക്കും.
നമുക്ക് എവിടെയൊക്കെ പോയി എടുത്തു കൊടുക്കും?
നമ്മുടെ പശു പറ്റിയില്ലെങ്കിൽ വേറെയും എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു 10, 50 അല്ലെങ്കിൽ 100 പശുക്കളൊക്കെ ഓർഡർ വന്നാൽ എടുത്തു കൊടുക്കാൻ പറ്റുമോ?
നമ്മുടെ പശുക്കൾ പറ്റിയില്ലെങ്കിലും വേറെ എടുത്ത് കൊടുക്കും. 100 അല്ല 500 പശു വേണമെങ്കിൽ കൊടുക്കുക.
എത്ര പശു വേണമെങ്കിലും കൊടുക്കാം.
അത്രയും കണക്ഷൻസ് ഉണ്ട്. ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഓ, ഞാൻ 40 കൊല്ലമായി.
40 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
40 കൊല്ലമായി. അതെ, ഇന്ന് ഇന്നലെ തുടങ്ങിയ 40 കൊല്ലമായി.
അപ്പം അതിൻ്റെതായ ബന്ധങ്ങൾ കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ മുരുകൻ ചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു എപ്പിസോഡായിട്ട് വരുന്നവരെ.